പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നാം ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ദിവസം നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ ഒന്ന് രാജാക്കന്മാർ അധ്യായം മൂന്ന്, രണ്ട് ദിനവൃത്താന്തം അധ്യായം നാലും അഞ്ചും, സങ്കീർത്തനങ്ങൾ അറുപത്തിനാല്. പതിവ് ഞാൻ വായിക്കുന്നത് പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഒന്ന് രാജാക്കന്മാർ അധ്യായം മൂന്ന്. സോളമൻ്റെ ജ്ഞാനം. സോളമൻ ഈജിപ്തിലെ രാജാവായ ഫറവോയുടെ മകളെ വിവാഹം ചെയ്ത് ഫറവോയുടെ മരുമകനായി. തൻ്റെ കൊട്ടാരവും കർത്താവിൻ്റെ ആലയവും ജെറുസലേമിന് ചുറ്റുമുള്ള മതിലും പണിയുന്നത് പൂർത്തിയാകുന്നതുവരെ അവൻ അവളെ ദാവീദിൻ്റെ നഗരത്തിൽ കൊണ്ടുചെന്നാക്കി. പൂജാഗിരികളിൽ മാത്രമേ ജനം ബലിയർപ്പിച്ചിരുന്നുള്ളൂ. കാരണം കർത്താവിൻ്റെ നാമത്തിന് ഒരാലയം അക്കാലം വരെ നിർമ്മിക്കപ്പെട്ടിരുന്നില്ല. സോളമൻ തൻ്റെ പിതാവായ ദാവീദിൻ്റെ ചട്ടങ്ങളിൽ വ്യാപരിച്ചുകൊണ്ട് കർത്താവിനെ സ്നേഹിച്ചു. എന്നാൽ പൂജാഗിരികളിലാണ് അവൻ ബലിയർപ്പിക്കുകയും ധൂപമർപ്പിക്കുകയും ചെയ്തിരുന്നതെന്ന് മാത്രം. ഒരിക്കൽ രാജാവ് ഗിബെയോനിലേക്ക് ബലിയർപ്പിക്കാൻ പോയി. എന്തെന്നാൽ അത് പ്രധാന പൂജാഗിരിയായിരുന്നു. അവിടെ ആ ബലിപീഠത്തിൽ സോളമൻ ആയിരം ഹോമയാഗങ്ങൾ അർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഗിബെയോനിൽ വെച്ച് രാത്രി കർത്താവ് സ്വപ്നത്തിൽ സോളമന് പ്രത്യക്ഷനായി ദൈവം അരുൾ ചെയ്തു, ഞാൻ നിനക്ക് എന്ത് തരണമെന്ന് ചോദിച്ചുകൊള്ളുക. സോളമൻ പറഞ്ഞു, എൻ്റെ പിതാവും അങ്ങയുടെ ദാസനുമായ ദാവീദ് അവിടുത്തെ മുമ്പിൽ സത്യത്തിലും നീതിയിലും പരമാർത്ഥ ഹൃദയത്തോടെയും അങ്ങയോടൊപ്പം വ്യാപരിച്ചതിനാൽ വലിയ കാരുണ്യമാണ് അങ്ങ് അവനോട് കാണിച്ചിട്ടുള്ളത്. ഇന്നത്തേതുപോലെ അവൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന ഒരു മകനെ നൽകിക്കൊണ്ട് അങ്ങീ വലിയ കാരുണ്യം അവന് വേണ്ടി കാത്തു സൂക്ഷിച്ചു. ആകയാൽ എൻ്റെ ദൈവമായ കർത്താവേ, എൻ്റെ പിതാവായ ദാവീദിൻ്റെ സ്ഥാനത്ത് അങ്ങയുടെ ദാസനെ ഇപ്പോൾ അങ്ങ് രാജാവാക്കിയിരിക്കുകയാണല്ലോ. ഞാനാകട്ടെ ചെറുപ്പക്കാരനാണ്, എനിക്ക് പരിചയസമ്പത്തില്ല. അങ്ങ് തെരഞ്ഞെടുത്ത അങ്ങയുടെ ജനത്തിൻ്റെ വലിപ്പം മൂലം തിട്ടപ്പെടുത്താനാകാത്തതും എണ്ണപ്പെടാനാകാത്തതുമായ ഒരു വലിയ ജനത്തിൻ്റെ മധ്യത്തിലാണ് അങ്ങയുടെ ദാസൻ. അങ്ങയുടെ ഈ മഹാജനത്തെ ന്യായം വിധിക്കാൻ ആർക്ക് സാധിക്കും? ആകയാൽ നന്മയും തിന്മയും തമ്മിൽ വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ന്യായം വിധിക്കുന്നതിന് ശ്രവിക്കുന്ന ഒരു ഹൃദയം അങ്ങയുടെ ദാസന് നൽകണം.
സോളമൻ ഇക്കാര്യം ചോദിച്ചതുകൊണ്ട് ഈ വചനം നാഥൻ്റെ ദൃഷ്ടികളിൽ പ്രീതികരമായി. ദൈവം അവനോട് അരുൾ ചെയ്തു, നീ നിനക്ക് വേണ്ടി ദീർഘായുസ് ചോദിച്ചില്ല, നീ നിനക്ക് വേണ്ടി സമ്പത്ത് ചോദിച്ചില്ല, നീ നിനക്ക് വേണ്ടി നിന്റെ ശത്രുക്കളുടെ ജീവൻ ചോദിച്ചില്ല. പ്രത്യുത ന്യായം കേൾക്കുന്നതിന് വിവേകമാണ് നീ ആവശ്യപ്പെട്ടത്. നീ ഈ കാര്യം ചോദിച്ചതുകൊണ്ട് ഇതാ നിന്റെ വാക്കുകൾക്കനുസൃതം ഞാൻ വർത്തിച്ചിരിക്കുന്നു. നിനക്ക് മുമ്പ് നിന്നെപ്പോലെ ഒരാൾക്കും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലും നിനക്ക് ശേഷം നിന്നെപ്പോലെ ഒരാളും ഉയരുകയില്ലാത്ത വിധത്തിലും ജ്ഞാനമുള്ള ഹൃദയവും വിവേകവും ഞാനിതാ നിനക്ക് തരുന്നു. മാത്രമല്ല, നീ ചോദിക്കാത്തവ കൂടി, അതായത് സമ്പത്തും പ്രശസ്തിയും ഞാൻ നിനക്ക് തരുന്നു. ഇക്കാര്യത്തിൽ നിന്റെ ജീവിതകാലത്തൊരിക്കലും രാജാക്കന്മാരിൽ ഒരാളും നിന്നെപ്പോലെ ആയിരിക്കുകയില്ല. നിന്റെ പിതാവായ ദാവീദ് ചരിച്ചതുപോലെ എൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ച് എൻ്റെ മാർഗത്തിൽ നീ ചരിച്ചാൽ നിന്റെ ദിവസങ്ങൾ ഞാൻ ദീർഘിപ്പിക്കും. സോളമൻ ഉണർന്നു. ഇതാ അതൊരു സ്വപ്നമായിരുന്നു. അവൻ ജെറുസലേമിലെത്തി കർത്താവിൻ്റെ ഉടമ്പടി പേടകത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഹോമയാഗങ്ങൾ അർപ്പിക്കുകയും സമാധാന ബലികൾ നിവേദിക്കുകയും തൻ്റെ സേവകർക്കെല്ലാം വേണ്ടി വിരുന്നൊരുക്കുകയും ചെയ്തു. ഒരിക്കൽ വേശ്യകളായ രണ്ട് സ്ത്രീകൾ രാജാവിൻ്റെ പക്കൽ വന്ന് അവൻ്റെ മുമ്പിൽ നിന്നു. ഒന്നാമത്തെ സ്ത്രീ പറഞ്ഞു, എൻ്റെ യജമാനനെ, ഞാനും ഈ സ്ത്രീയും ഒരേ വീട്ടിൽ താമസിക്കുന്നു. ഇവളോടൊപ്പം വീട്ടിലായിരിക്കുമ്പോൾ ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ചു. ഞാൻ പ്രസവിച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീയും പ്രസവിച്ചു. ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. ഞങ്ങളെ കൂടാതെ അന്യരാരും വീട്ടിലുണ്ടായിരുന്നില്ല. വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിരുന്നു. രാത്രിയിൽ ഈ സ്ത്രീയുടെ പുത്രൻ മരിച്ചു. ഇവൾ അതിൻ്റെ മേൽ കിടന്നതാണ് കാരണം. അർദ്ധരാത്രിയിൽ അങ്ങയുടെ ദാസി ഉറക്കത്തിലായിരുന്നപ്പോൾ ഇവൾ എഴുന്നേറ്റ് എൻ്റെ മകനെ എൻ്റെ മാറിടത്തിൽ നിന്നെടുത്ത് അവനെ തൻ്റെ മാറിടത്തിൽ കിടത്തി. ഇവളുടെ മരിച്ച പുത്രനെ എൻ്റെ മാറിടത്തിലും കിടത്തി. ഞാൻ രാവിലെ എൻ്റെ പുത്രനെ മുല കൊടുക്കാൻ എഴുന്നേറ്റപ്പോൾ ഇതാ അവൻ മരിച്ചിരിക്കുന്നു. പ്രഭാതത്തിലാണ് അതിനെക്കുറിച്ച് എനിക്ക് അറിവുണ്ടായത്. ഇതാ ഞാൻ പ്രസവിച്ച എൻ്റെ പുത്രനായിരുന്നില്ല അത്. മറ്റേ സ്ത്രീ പറഞ്ഞു, തീർച്ചയായും അങ്ങനെയല്ല, ജീവനുള്ളത് എൻ്റെ കുഞ്ഞാണ്, നിന്റെ കുഞ്ഞാണ് മരിച്ചത്. ആദ്യത്തവൾ പറഞ്ഞു, അല്ല, തീർച്ചയായും മരിച്ചത് നിന്റെ പുത്രനാണ്, എൻ്റെ പുത്രനാണ് ജീവനുള്ളത്. അങ്ങനെ അവർ രാജാവിൻ്റെ മുമ്പിൽ തർക്കിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞു, ഒരുവൾ പറയുന്നു ജീവനുള്ളത് എൻ്റെ കുഞ്ഞാണ്, നിന്റെ പുത്രനാണ് മരിച്ചത്. മറ്റവൾ പറയുന്നു, തീർച്ചയായും അല്ല, നിന്റെ പുത്രനാണ് മരിച്ചത്, ജീവനുള്ളത് എൻ്റെ പുത്രനാണ്. ഒരു വാൾ കൊണ്ടുവരുവിൻ, രാജാവ് ആജ്ഞാപിച്ചു. രാജാവിൻ്റെ മുമ്പാകെ അവർ ഒരു വാൾ കൊണ്ടുവന്നു. രാജാവ് തുടർന്നു, ജീവനുള്ള കുഞ്ഞിനെ രണ്ടായി മുറിച്ച് ഒരു പകുതി ഒരുവൾക്കും ഒരു പകുതി മറ്റവൾക്കും കൊടുക്കുവിൻ. ജീവനുള്ള കുഞ്ഞ് ആരുടേതായിരുന്നോ ആ സ്ത്രീ രാജാവിനോട് തൻ്റെ കുഞ്ഞിനെ പ്രതി ഉള്ളു നീറി പറഞ്ഞു, എൻ്റെ യജമാനനെ, ദയവായി ജീവനുള്ള കുഞ്ഞിനെ അവൾക്ക് കൊടുത്താലും അതിനെ ഒരു കാരണവശാലും കൊല്ലരുതേ. എന്നാൽ മറ്റവൾ പറഞ്ഞു, എനിക്കും നിനക്കും അതില്ലാതാകട്ടെ, നിങ്ങൾ മുറിച്ചുകൊള്ളുവിൻ.
അപ്പോൾ രാജാവ് പ്രത്യുത്തരമായി പറഞ്ഞു, ജീവിക്കുന്ന കുഞ്ഞിനെ അവൾക്ക് കൊടുക്കുവിൻ, അതിനെ ഒരു കാരണവശാലും കൊല്ലരുത്, അവളാണ് അതിൻ്റെ അമ്മ. രാജാവ് വിധിച്ച ന്യായവിധി ഇസ്രായേൽക്കാർ മുഴുവനും കേട്ടു. വിധി നടത്താനുള്ള ദൈവികജ്ഞാനം അവനിലുണ്ടെന്ന് കണ്ട് രാജാവിനെക്കുറിച്ച് അവർക്ക് ഭയമുണ്ടായി. രണ്ട് ദിനവൃത്താന്തം അധ്യായം നാല്. ദേവാലയ ഉപകരണങ്ങൾ. അദ്ദേഹം ഓട്ട് ബലിപീഠം പണിതു. അതിൻ്റെ നീളം ഇരുപത് മുഴവും വീതി ഇരുപത് മുഴവും ഉയരം പത്ത് മുഴവുമായിരുന്നു. ഉരുക്കിയ ലോഹം കൊണ്ട് അവൻ വൃത്താകൃതിയിലുള്ള ഒരു ജലസംഭരണിയും ഉണ്ടാക്കി. അതിൻ്റെ വ്യാസം പത്ത് മുഴവും ആഴം അഞ്ച് മുഴവും ചുറ്റളവ് മുപ്പത് മുഴവുമായിരുന്നു. അതിന് താഴെ ചുറ്റുമായി കാളകളുടെ രൂപങ്ങൾ. ജലസംഭരണിയുടെ ചുറ്റളവ് പത്ത് മുഴമായിരുന്നു. അതിനെ ചുറ്റി ചേർത്തുരുക്കിയ ലോഹം കൊണ്ട് രണ്ട് നിര കാളകളുണ്ടായിരുന്നു. പന്ത്രണ്ട് കാളകളുടെ പുറത്താണ് അത് നിന്നിരുന്നത്. വടക്കോട്ട് തിരിഞ്ഞ് മൂന്നും പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് മൂന്നും തെക്കോട്ട് തിരിഞ്ഞ് മൂന്നും കിഴക്കോട്ട് തിരിഞ്ഞ് മൂന്നും ആയിരുന്നു. ജലസംഭരണി അവയുടെ മുകളിൽ തുറന്നിരുന്നു. അവയുടെ ബാക്കി ഭാഗം അകത്തേക്കും. അതിൻ്റെ വക്കിന് ഒരു കൈപ്പത്തി ഘനം. പാനപാത്രത്തിൻ്റെ വക്കിൻ്റെ പണി പോലെ, അതായത് ലില്ലിപ്പൂ പോലെയായിരുന്നു അത്. അത് മൂവായിരം പത്ത് അളവ് കൊള്ളുന്നതായിരുന്നു. അവൻ പത്ത് ക്ഷാളനപാത്രങ്ങളുണ്ടാക്കി. ഹോമയാഗത്തിനുള്ള വസ്തുക്കൾ അവയിൽ കഴുകാനായി അഞ്ചെണ്ണം വലത്തുവശത്തും അഞ്ചെണ്ണം ഇടത്തുവശത്തും വെച്ചു. അവർ അവയിൽ കഴുകിയിരുന്നു. പുരോഹിതന്മാർക്ക് കഴുകാനുള്ളതായിരുന്നു ജലസംഭരണി. വിധിപ്രകാരം അവൻ പത്ത് പൊൻവിളക്ക് കാലുകൾ നിർമ്മിച്ച് അഞ്ചെണ്ണം അകത്തളത്തിൽ വലത്തുനിന്നും അഞ്ചെണ്ണം ഇടത്തുനിന്നും വെച്ചു. അവൻ പത്ത് മേശകളുണ്ടാക്കി അഞ്ചെണ്ണം അകത്തളത്തിൽ വലത്തുനിന്നും അഞ്ചെണ്ണം ഇടത്തുനിന്നും ക്രമീകരിച്ചു. നൂറ് സ്വർണ്ണത്താലങ്ങളും അവനുണ്ടാക്കി. അവൻ പുരോഹിതന്മാർക്കുള്ള അങ്കണവും വലിയ ആവൃതിയും പണിത് ആവൃതിയുടെ വാതിലുകളും അവയുടെ കതകുകളും ഓട് പൊതിഞ്ഞു. അവൻ ജലസംഭരണി വലത്തുഭാഗത്ത് തെക്ക് കിഴക്കായി സ്ഥാപിച്ചു. കലങ്ങൾ, കോരികകൾ, തളികകൾ എന്നിവയും ഹീരാം ഉണ്ടാക്കി. ദേവാലയത്തിൽ സോളമൻ രാജാവിനായി ചെയ്യാനുള്ള ജോലികൾ ഹീരാം ചെയ്ത് പൂർത്തിയാക്കി. രണ്ട് സ്തംഭങ്ങൾ, പോതികകൾ, രണ്ട് സ്തംഭങ്ങളുടെയും തലയ്ക്കലുള്ള മകുടങ്ങൾ, സ്തംഭങ്ങളുടെ തലയ്ക്കലുള്ള മകുടങ്ങളുടെ രണ്ട് പോതികകളും മറയത്തക്ക വിധം രണ്ട് ചിത്രപ്പണികൾ, രണ്ട് ചിത്രപ്പണികൾക്കും നാനൂറ് മാതള നാരങ്ങകൾ. സ്തംഭത്തിന്മേലുള്ള പോതികകളുടെ മകുടങ്ങൾ മറയ്ക്കുന്നതിന് ഓരോ ചിത്രപ്പണിക്ക് ചുറ്റും രണ്ട് നിര വീതം മാതള നാരങ്ങകൾ. അവൻ പീഠങ്ങൾ നിർമ്മിച്ചു. പീഠങ്ങൾക്ക് മുകളിൽ ക്ഷാളനപാത്രങ്ങളും നിർമ്മിച്ചു. ജലസംഭരണിയും അതിനു കീഴെയുള്ള പന്ത്രണ്ട് കാളകളും മിനുക്കിയ ഓടുകൊണ്ട് കലങ്ങൾ, കോരികകൾ, മുൾക്കരണ്ടികൾ എന്നിവയും അവയുടെ എല്ലാ ഉപകരണങ്ങളും കർത്താവിൻ്റെ ആലയത്തിനായി ഹൂരാമബി സോളമൻ രാജാവിനു വേണ്ടി നിർമ്മിച്ചു. ജോർദാൻ തടത്തിൽ സുക്കോത്തിനും സെറദാത്തായ്ക്കും മധ്യേയുള്ള കളിമൺ കളത്തിൽ ഇവയെല്ലാം രാജാവ് വാർത്തെടുത്തു. സോളമൻ ഈ ഉപകരണങ്ങൾ വളരെയധികം ഉണ്ടാക്കിയതിനാൽ അതിനു വേണ്ടി വന്ന ഓടിൻ്റെ തൂക്കം തിട്ടപ്പെടുത്തിയില്ല.
അങ്ങനെ സോളമൻ ദേവാലയത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും നിർമ്മിച്ചു. സ്വർണ്ണ ബലിപീഠം, തിരുസാന്നിധ്യ അപ്പം വെക്കാനുള്ള മേശകൾ, ശ്രീകോവിലിന് മുമ്പിൽ ക്രമപ്രകാരം കത്തിക്കാനുള്ള ശുദ്ധ സ്വർണത്തിൻ്റെ വിളക്കുകളും വിളക്കുകാലുകളും, സ്വർണത്തിൻ്റെ, അതായത് ശുദ്ധ സ്വർണത്തിൻ്റെ പൂക്കൾ, വിളക്കുകൾ, ചവണകൾ എന്നിവ. ശുദ്ധസ്വർണം കൊണ്ട് കത്രികകൾ, ക്ഷാളനപാത്രങ്ങൾ, ധൂപകലശങ്ങൾ, തീക്കോരികകൾ എന്നിവ. ആലയത്തിൻ്റെ കവാടവും അതിൻ്റെ കതകുകളും അതിവിശുദ്ധ സ്ഥലത്തിൻ്റെ ഉൾഭാഗവും ആലയത്തിൻ്റെ നടുത്തളത്തിൻ്റെ കതകുകളും സ്വർണമായിരുന്നു. രണ്ട് ദിനവൃത്താന്തം അധ്യായം അഞ്ച്. അങ്ങനെ കർത്താവിൻ്റെ ആലയത്തിനു വേണ്ടി സോളമൻ ചെയ്ത ഓരോ പണിയും പൂർത്തിയായി. അനന്തരം സോളമൻ തൻ്റെ പിതാവായ ദാവീദിൻ്റെ കാണിക്ക വസ്തുക്കൾ, അതായത് വെള്ളിയും സ്വർണവും മറ്റെല്ലാ ഉപകരണങ്ങളും കൊണ്ടുവന്ന് ദേവാലയ ഭണ്ഡാരങ്ങളിൽ നിക്ഷേപിച്ചു. പേടകം ദേവാലയത്തിൽ. തുടർന്ന് കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം ദാവീദിൻ്റെ നഗരമായ സിയോനിൽ നിന്ന് കൊണ്ടുവരാൻ ഇസ്രായേൽ ശ്രേഷ്ഠന്മാരെയും ഗോത്ര തലവന്മാരായ ഇസ്രായേൽ പിതാക്കന്മാരുടെ എല്ലാ നേതാക്കന്മാരെയും സോളമൻ ജെറുസലേമിലേക്ക് വിളിച്ചു വരുത്തി. ഉത്സവത്തിൽ ഇസ്രായേലിലെ പുരുഷന്മാരെല്ലാം രാജാവിൻ്റെ പക്കൽ സമ്മേളിച്ചു. അത് ഏഴാം മാസമായിരുന്നു. ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരെല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ ലേവായർ പേടകമെടുത്തു. പേടകവും സമാഗമ കൂടാരവും കൂടാരത്തിലുണ്ടായിരുന്ന എല്ലാ വിശുദ്ധ ഉപകരണങ്ങളും അവർ എടുത്തുകൊണ്ടുവന്നു. ലേവായ പുരോഹിതന്മാരാണ് അവ വഹിച്ചത്. സോളമൻ രാജാവും അവൻ്റെ സവിധേ പേടകത്തിനു മുമ്പിൽ ഒന്നിച്ചുകൂടിയ ഇസ്രായേൽ സമൂഹം മുഴുവനും എണ്ണാനും കണക്കെടുക്കപ്പെടാനും കഴിയാത്ത വിധം അത്രയേറെ ആടുകളെയും കാളകളെയും ബലി കഴിച്ചുകൊണ്ടിരുന്നു. പുരോഹിതന്മാർ കർത്താവിൻ്റെ ഉടമ്പടി പേടകം അതിൻ്റെ സ്ഥലമായ ആലയത്തിൻ്റെ ശ്രീകോവിലിൽ അതിവിശുദ്ധ സ്ഥലത്ത് കെരൂബുകളുടെ ചിറകുകളുടെ കീഴിലേക്ക് കൊണ്ടുചെന്നു വെച്ചു. കെരൂബുകൾ പേടകത്തിൻ്റെ സ്ഥലത്തിന് മുകളിൽ ചിറകുകൾ വിടർത്തി നിന്നു. അങ്ങനെ കെരൂബുകൾ പേടകത്തെയും അതിൻ്റെ തണ്ടുകളെയും മുകളിൽ നിന്ന് മൂടിയിരുന്നു. തണ്ടുകൾക്ക് നീളമുണ്ടായിരുന്നതിനാൽ പേടകത്തിൽ നിന്നുള്ള ദണ്ടുകളുടെ അഗ്രങ്ങൾ ശ്രീകോവിലിൻ്റെ മുമ്പിൽ ദൃശ്യമായിരുന്നു. എങ്കിലും പുറത്ത് ദൃശ്യമായിരുന്നില്ല. ഇന്നുവരെ അവ അവിടെയുണ്ട്. ഇസ്രായേല്യർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു വന്നപ്പോൾ കർത്താവ് അവരുമായി ഉടമ്പടി ചെയ്ത ഇടമായ ഹോറബിൽ വെച്ച് മോശ നിക്ഷേപിച്ച രണ്ട് ഫലകങ്ങളല്ലാതെ മറ്റൊന്നും പേടകത്തിൽ ഉണ്ടായിരുന്നില്ല. പുരോഹിതന്മാർ വിശുദ്ധ സ്ഥലത്ത് നിന്ന് പുറത്തു വന്നപ്പോൾ സന്നിഹിതരായിരുന്ന എല്ലാ പുരോഹിതന്മാരും ശുശ്രൂഷയ്ക്കുള്ള ഗണഭേദമില്ലാതെ തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചിരുന്നു. എല്ലാ ലേവായ ഗായകരും ആസാഫ്, ഹേമാൻ, യെദൂഥൂൻ എന്നിവരും അവരുടെ പുത്രന്മാരും സഹോദരരും നേരിയ ചണവസ്ത്രം ധരിച്ച് കൈത്താളങ്ങളും വീണകളും കിന്നരങ്ങളുമായി ബലിപീഠത്തിന് കിഴക്ക് നിന്നു. കാഹളം ഊതിക്കൊണ്ടിരുന്ന നൂറ്റിയിരുപത് പുരോഹിതന്മാരും അവരോടൊപ്പമുണ്ടായിരുന്നു. കർത്താവിനെ സ്തുതിക്കുന്നതിനും കൃതജ്ഞത അർപ്പിക്കുന്നതിനുമായി ഏകസ്വരം കേൾപ്പിക്കുന്നതിന് കാഹളമൂത്തുകാർക്കും ഗായകർക്കും ഒന്നുപോലെ കടമയുണ്ടായിരുന്നു.
അവർ കാഹളങ്ങൾ കൊണ്ടും കൈത്താളങ്ങൾ കൊണ്ടും സംഗീതോപകരണങ്ങൾ കൊണ്ടും അവിടുന്ന് തീർച്ചയായും നല്ലവനാണ്, എന്തെന്നാൽ അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ് എന്ന കർത്തൃസ്തുതി കൊണ്ടും സ്വരമുയർത്തിയപ്പോൾ ആലയം, കർത്തൃഭവനം ഒരു മേഘത്താൽ നിറഞ്ഞു. മേഘം മൂലം ശുശ്രൂഷയ്ക്കായി നിൽക്കുന്നതിന് പുരോഹിതന്മാർക്ക് സാധിച്ചില്ല. കാരണം കർത്താവിൻ്റെ മഹത്വം ദേവാലയത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. സങ്കീർത്തനങ്ങൾ അറുപത്തിനാല്. ഗായക നേതാവിന് ദാവീദിൻ്റെ കീർത്തനം. കുടിലബുദ്ധിയെ തകർക്കണമേ. ദൈവമേ, എൻ്റെ ആവലാതിയിലെ സ്വരം കേൾക്കണമേ. ശത്രുഭയത്തിൽ നിന്ന് എൻ്റെ ജീവൻ കാത്തു സൂക്ഷിക്കണമേ. ദുർവൃത്തരുടെ ആലോചനയിൽ നിന്നും ദുഷ്കർമ്മികളുടെ തന്ത്രത്തിൽ നിന്നും എന്നെ മറയ്ക്കണമേ. അവർ തങ്ങളുടെ നാവ് വാൾ പോലെ മൂർച്ചയുള്ളതാക്കുന്നു. തങ്ങളുടെ പരുഷവചനമാകുന്ന അസ്ത്രം അവർ തൊടുക്കുന്നു. നിർദോഷനെ ഒളിയിടങ്ങളിൽ എയ്യാൻ തന്നെ അവർ ഭയമന്യേ അവനെ പെട്ടെന്ന് എയ്യുന്നു. തങ്ങൾക്കായി അവർ ദുഷ്കാര്യം മുറുകെ പിടിക്കുന്നു. കെണികൾ ഒളിച്ചു വെക്കാൻ അവർ കണക്ക് കൂട്ടുന്നു. അവ ആര് കാണും എന്നവർ പറയുന്നു. കുതന്ത്രങ്ങൾ മനഞ്ഞ് അവർ പറയുന്നു, വിദഗ്ധതന്ത്രം നമ്മൾ പൂർത്തിയാക്കി. മനുഷ്യൻ്റെ അന്തരംഗവും ഹൃദയവും എത്ര ദുർഗ്രഹം. എന്നാൽ ദൈവം അവരുടെ മേൽ അസ്ത്രമയച്ചു. അവരുടെ ക്ഷതങ്ങൾ അപ്രതീക്ഷിതമായിരുന്നു. തങ്ങൾക്കെതിരായി സ്വന്തം നാവിനെ തന്നെ അവർ വഴിതെറ്റിച്ചു. അവരെ കാണുന്ന ആരും ഓടിയകലും. അപ്പോൾ മനുഷ്യവംശം മുഴുവൻ ഭയപ്പെട്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി വർണ്ണിച്ചു. അവിടുത്തെ കൃത്യം അവർ ഉദ്ബോധിപ്പിച്ചു. നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ, അവൻ അവിടുന്നിൽ അഭയം തേടട്ടെ. പരമാർത്ഥ ഹൃദയരെല്ലാം അഭിമാനം കൊള്ളട്ടെ. പ്രിയമുള്ളവരെ, നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസത്തിലേക്ക് വചനവായനയെ എത്തിക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ കരുണയ്ക്ക് നമുക്ക് നന്ദിയും സ്തുതിയും സമർപ്പിക്കാം. നിങ്ങൾ കൃത്യതയോടെ തീക്ഷ്ണതയോടെ മുടക്കമില്ലാതെ ഈ വചനവായനയിൽ പങ്കാളികളാകുന്നതിന് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയും നിങ്ങളെ പ്രതി ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. സോളമൻ തൻ്റെ ഭരണം ആരംഭിക്കുമ്പോൾ ഗിബയോനിലെ പൂജാഗിരിയിലേക്ക് ബലിയർപ്പിക്കാൻ പോവുകയാണ്. ഈ വായനക്കിടയിൽ പലയാവർത്തി ആവർത്തിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് ഈ ഗിബയോനിലെ പൂജാഗിരി. അതെന്താണെന്ന് അല്പമായി വിശദീകരിക്കാം. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഇസ്രായേൽക്കാരുമായി ചതിയിലൂടെ ഒരു ഉടമ്പടി ബന്ധത്തിലേർപ്പെട്ട ജനതയായിരുന്നു ഗിബയോൻ വാസികൾ. അവരുടെ സ്ഥലമാണ് ഗിബയോൻ. ഈ സ്ഥലത്താണ് കാനാന്യ രാജാക്കന്മാരുമായുള്ള യുദ്ധത്തിൽ ജോഷുവായെ സഹായിക്കാൻ ദൈവം സൂര്യനെ നിശ്ചലമാക്കുന്നത്. അത്ഭുതങ്ങളുടെ ദൈവം പ്രവർത്തിച്ച അടയാളങ്ങളുടെ ഈ സ്ഥലം മോശ നിർമ്മിച്ച സമാഗമ കൂടാരവും ദഹനബലിപീഠവും സ്ഥാപിക്കുന്നതിന് ജനം തെരഞ്ഞെടുത്തു. സമാഗമ കൂടാരവും ദഹനബലിപീഠവും അവിടെ ആയിരുന്നതുകൊണ്ട് പിന്നീട് ദേവാലയം പണിയുന്നതുവരെ അതായിരുന്നു ആരാധനാ സ്ഥലം, ബലിയർപ്പിക്കുന്ന സ്ഥലം. പക്ഷെ അപ്പോഴും വാഗ്ദാന പേടകം ആദ്യം ഷീലോയിലും പിന്നീട് പല സ്ഥലത്തുമായി നിലകൊണ്ടു. ദാവീദാണ് വാഗ്ദാന പേടകത്തെ ജെറുസലേമിലേക്ക് പിന്നെ കൊണ്ടുവരുന്നത്. ഇന്നത്തെ വായനയിൽ നമ്മൾ കണ്ടതുപോലെ വാഗ്ദാന പേടകം പിന്നീട് സോളമൻ എടുത്ത് ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചു.
വാഗ്ദാന പേടകത്തിൽ ആദ്യം ഉണ്ടായിരുന്ന മന്നായും അഹരോന്റെ തളിർത്ത വടിയും അതിലുണ്ടായിരുന്നില്ല. മറിച്ച് കൽപ്പനകൾ രേഖപ്പെടുത്തിയ കൽഫലകങ്ങൾ മാത്രമാണ് ഇപ്പോൾ വാഗ്ദാന പേടകത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. ദേവാലയ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് സോളമൻ ഗിബയോനിൽ വെച്ച് ദൈവത്തിന് ആയിരം ദഹനബലികൾ അർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ദൈവം സോളമന് പ്രത്യക്ഷനായി അവൻ എന്ത് വേണമെന്ന് ദൈവം ചോദിച്ചു. ദൈവം എന്ത് വേണമെന്ന ചോദ്യം ഉന്നയിക്കുമ്പോൾ സോളമൻ്റെ മറുപടി, എനിക്ക് നിന്റെ ജനത്തെ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടി ഭരിക്കുന്നതിന് ശ്രവിക്കുന്ന ഒരു ഹൃദയം നൽകണം എന്നാണ്. എ ലിസണിങ് ഹാർട്ട്, ശ്രദ്ധിക്കുന്ന, ശ്രവിക്കുന്ന ഒരു ഹൃദയം. ജ്ഞാനം എന്താണ് എന്നതിന് പറയാൻ കൊള്ളാവുന്ന ഏറ്റവും മനോഹരമായ ഒരു പദമാണത്, ശ്രവിക്കുന്ന ഹൃദയം. രാത്രിയിലും പ്രബോധനം നൽകുന്ന, രാവും പകലും ഉപദേശം നൽകുന്ന, പോകേണ്ട വഴി കാണിച്ചു തരുന്ന ദൈവത്തെ ശ്രവിക്കുന്ന ഹൃദയത്തിൻ്റെ പേരാണ് ജ്ഞാനം. അല്ലെങ്കിൽ ദൈവത്തെ ശ്രവിക്കുന്നതാണ് ജ്ഞാനം. ഉൾക്കാഴ്ചയും ജ്ഞാനവും ലഭിക്കുന്നതിന് സോളമൻ ഇടയാക്കിയത് ആ ദഹനബലിപീഠത്തിൽ അവൻ അർപ്പിച്ച ആയിരം ദഹനബലികളാണ് എന്ന് ബൈബിൾ പറയുമ്പോൾ, ഒരു മനുഷ്യൻ ജീവിതത്തിൽ ആർജിച്ചെടുത്ത ഉൾക്കാഴ്ചയ്ക്കും ജ്ഞാനത്തിനും പിന്നിൽ ആയിരക്കണക്കിന് ബലി കൊടുക്കപ്പെട്ട രാവുകളും പകലുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളിൽ നിന്ന് വരുന്ന ജ്ഞാനത്തിനും പൊരുളുകൾക്കും ഒരായുസിൻ്റെ വിലയുണ്ടെന്ന് ഓർക്കണം. ദൈവത്തോട് സോളമൻ ചോദിക്കുന്നത് ജ്ഞാനമാണ്, ശ്രവിക്കുന്ന ഒരു ഹൃദയമാണ്. ദൈവം അതിൽ പ്രസാദിച്ചുകൊണ്ട് സോളമനോട് പറയുന്നത്, നീ ഇത് ആവശ്യപ്പെട്ടതുകൊണ്ട് നീ ചോദിക്കാത്തതുകൂടി ഞാൻ നിനക്ക് തരുന്നു. സമ്പത്തും ഐശ്വര്യവും മഹത്വവും ജീവിതകാലത്ത് നിനക്കുണ്ടായിരിക്കും. ചോദിക്കേണ്ടത് ചോദിച്ചാൽ ചോദിക്കാത്തതുകൂടി തരും എന്ന പാഠമാണ് ഈ ഭാഗത്തു നിന്ന് കിട്ടുന്ന വിലപ്പെട്ട ഒരു ഉപദേശം. ചോദിക്കേണ്ടാത്തത് ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടുകയില്ല. എന്നാൽ ചോദിക്കേണ്ടത് ചോദിച്ചാൽ, ആത്മീയ കാര്യങ്ങൾ ചോദിച്ചാൽ അതും ലഭിക്കും, ചോദിക്കാത്തത് കൂടി ലഭിക്കും. നമ്മുടെ പ്രാർത്ഥനകളിൽ ദൈവം ആഗ്രഹിക്കുന്ന പ്രകാരം പ്രാർത്ഥിക്കാൻ, ദൈവഹിതപ്രകാരം ദൈവത്തോട് ചോദിക്കാനുള്ള ഒരു കൃപാവരം ദൈവത്തോട് നമുക്ക് യാചിക്കാം. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചന വായനയിൽ വീണ്ടും ഞങ്ങളെ നൂറ്റി നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾ പൂർത്തിയാക്കാൻ സഹായിച്ച അവിടുത്തെ അനന്തമായ കൃപയ്ക്ക് നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു. കർത്താവെ, ഭൗതിക കാര്യങ്ങൾ മാത്രം ചോദിച്ച് ശീലിച്ച ഞങ്ങളുടെ മനസ്സുകൾക്ക് ഉന്നതമായ കാര്യങ്ങൾ, ഉന്നതത്തിലുള്ള കാര്യങ്ങൾ, സ്വർഗീയമായ കാര്യങ്ങൾ ചോദിക്കാനുള്ള ഹൃദയവിശാലതയും തുറവിയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നശിച്ചു പോകുന്നതല്ല, നിലനിൽക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നല്ല കർത്താവെ, ഞങ്ങളുടെ ജീവിതം സമ്പൂർണമായി അങ്ങയുടെ ആത്മീയ കൃപകൾ പ്രാപിക്കുന്നതിന് തുറവിയുള്ള ഹൃദയങ്ങളാക്കി മാറ്റണമേ.
ദേവാലയം നിർമ്മിക്കാനും പേടകം ദേവാലയത്തിലേക്ക് കൊണ്ടുവരാനും സോളമൻ കാണിച്ച തീക്ഷ്ണത പോലെ അങ്ങയുടെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത ഞങ്ങളുടെ ഹൃദയങ്ങളിലും നിറയ്ക്കണമേ. ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇവരുടെ കുടുംബ സാഹചര്യങ്ങളെയും ജീവിതത്തിൻ്റെ ദുഃഖങ്ങളെയും രോഗങ്ങളെയും തകർച്ചകളെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. സുഖപ്പെടുത്തുകയും സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ എന്ന് കർത്താവെ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, മുടക്കമില്ലാതെ വചനവായനയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും ഉറ്റവരോടും ഉടയവരോടും സുഹൃത്തുക്കളോടും സ്നേഹിതരോടും ഈ വചന വായനാ പദ്ധതിയെക്കുറിച്ച് പങ്കുവെക്കാനും. നാളെ വീണ്ടും ഈ വചനസ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെക്കുറിച്ച് കുറച്ചു പേരോടെങ്കിലും പങ്കുവെക്കാൻ പരിശ്രമിക്കുക. നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.